ഹായ്, നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. ഞാൻ കൺമണി. ഞാൻ ശ്രീ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ ഇപ്പോൾ പി ജി ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് മ്യൂസിക്. എൻ്റെ മെൻ്റൽ ഹെൽത്തിനും അതോടൊപ്പം തന്നെ എൻ്റെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മ്യൂസിക് എന്ന് പറയുന്നത്. ഇനി മ്യൂസിക് തെറാപ്പിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ music itself is a medicine. അതുകൊണ്ട് തന്നെ മ്യൂസിക്കിലൂടെ തന്നെ നമുക്ക് പല രോഗങ്ങളും മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു സൈക്കോളജിസ്റ്റും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ത് വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. ഇവർ രണ്ടുപേരൂടെ ചേർന്ന് കഴിഞ്ഞാൽ വളരെയധികം ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ച് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദയാൽസ് സൈക്കോളജിക്കൽ സർവീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ നല്ലൊരു സർവീസ് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കും. ഇവർ രണ്ടുപേരും മീറ്റ് ചെയ്യുന്ന ഒരു ഇടമാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെയും ചികിത്സയിലൂടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നേടാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നന്ദി.